ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല സംഭവങ്ങളും ഇപ്പോൾ മലയാള സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു മോഹൻലാലിന്റെയും മറ്റംഗങ്ങളുടെയും കൂട്ടരാജി. പലരുടെയും തനിനിറം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നടിയായ രേവതി സമ്പത്ത് നൽകിയ പരാതിയിൽ സിദ്ദീഖിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് നടി ഭാവന രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നോട് തെറ്റ് ചെയ്തവരൊക്കെ ഓരോരുത്തരായി വീഴുകയാണ് എന്നാണ് ഭാവന പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഭാവനയുടെ ഉറ്റ സുഹൃത്ത് പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആക്രമിക്കപ്പെട്ട നടിയും ദിലീപും തമ്മിലുള്ള പ്രശ്നം നേരിട്ട് കണ്ട വ്യക്തിയാണ് നടൻ സിദ്ദീഖ്. ദിലീപ് നടിയോട് നിന്നെ ഞാൻ പച്ചക്ക് കത്തിക്കും എന്ന് പറഞ്ഞ കാര്യം സിദ്ദീഖ് ദിലീപിന്റെ ഒപ്പമിരുന്ന് കേട്ട വ്യക്തിയാണ്. എന്നാൽ ആ സമയത്ത് സിദ്ദീഖ് ദിലീപിനെതിരെ മൊഴി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സിദ്ദീഖായിരുന്നു ആദ്യം മൊഴി മാറ്റി പറഞ്ഞത്. ഇതിനു പിന്നാലെ ബിന്ദു പണിക്കർ, ഭാമ എന്നിവരും മൊഴി മാറ്റി പറഞ്ഞിരുന്നു. എന്തായാലും നടി ഭാവന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.